ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖാണോ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയാ പഠിച്ചത്? സ്വരാക്ഷരങ്ങൾ പഠിച്ചു, വ്യഞ്ജനാക്ഷരങ്ങൾ പഠിച്ചു, പിന്നെ വാക്കുകളൊക്കെ എഴുതാനൊക്കെ പഠിച്ചു. ഇന്ന് നമുക്കൊരു കഥ കേട്ടാലോ? കഥ കേൾക്കാൻ കൂട്ടുകാർക്ക് ഇഷ്ടമാണോ? ആരുടെ കഥയാ ഞാൻ പറയുന്നതെന്ന് അറിയാവോ? കൂട്ടുകാർക്ക് ഇഷ്ടമാണോ കഥ കേൾക്കുന്നതൊക്കെ? ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കാട്ടിലെ രാജാവിന്റെ കഥയാണ് കേട്ടോ. കാട്ടിലെ രാജാവ് ആരാന്നറിയോ കൂട്ടുകാർക്ക്? പറഞ്ഞേ. ആ, സിംഹാണല്ലേ കാട്ടിലെ രാജാവ്. ഒരു അടിപൊളി കഥയാണ് കേട്ടോ ഇന്ന് പറയാൻ പോകുന്നത്. എല്ലാരും ശ്രദ്ധിച്ചിരിക്കുക, ഇങ്ങോട്ട് നോക്കിയിരിക്കുക, എന്നാലേ ഞാൻ കഥ പറയത്തുള്ളൂ. ആ, നല്ല കുട്ടികളാണല്ലോ, എല്ലാരും ഇങ്ങോട്ട് നോക്കിയായിരിക്കുന്നല്ലേ. ഇനി നമുക്ക് കഥ കേട്ടാലോ? പറയട്ടെ ഞാൻ. ഒരിക്കല് ഒരു കാട്ടിലുണ്ടല്ലോ ഒരു രാജാവ് ഉണ്ടായിരുന്നേ. ആ രാജാവ് നമ്മുടെ സിംഹത്താനായിരുന്നു രാജാവ്. പുള്ളിക്ക് വിശന്നിട്ട് ഇങ്ങനെ ഇര തേടി നടക്കുമായിരുന്നു. ആ സമയത്തുണ്ടല്ലോ ഒത്തിരി നേരെ ഇങ്ങനെ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു തടിയനായിട്ടുള്ള ഒരു കുഞ്ഞു മുയലിനെ കണ്ടു. അപ്പോ നമ്മുടെ സിംഹത്തിന്റെ വായിൽ വെള്ളം വന്നേ. അപ്പൊ ഉണ്ടല്ലോ നമ്മുടെ സിംഹം വിശന്നിങ്ങനെ നടക്കുമായിരുന്നു. വിശന്ന് നടന്നപ്പോഴത്തേക്കും ഒരു തടിയനായ മുയലിനെ കണ്ടു കേട്ടോ. മുയലിനെ കണ്ടിട്ടുണ്ടോ കൂട്ടുകാര്? അപ്പോ സിംഹത്തിന് നന്നായിട്ട് വിശന്നിട്ടൊക്കെ ഇരിക്കണല്ലേ. സിംഹം വിചാരിച്ചു ഇതിനെ അകത്താക്കാന്ന്. അങ്ങനെ സിംഹം ഉണ്ടല്ലോ ഒച്ചയുണ്ടാക്കാതെ പതിയെ പതിയെ പമ്മെ നമ്മുടെ മുയലിന്റെ അടുത്ത് വന്നു. മുയലാണെങ്കിൽ ഭയങ്കര ഉറക്കാണ് കേട്ടോ, മുയൽ ഇതൊന്നും അറിയുന്നില്ല. അങ്ങനെ നമ്മുടെ സിംഹം മുയലിനെ കഴിക്കാൻ വേണ്ടി അടുത്തെത്തിയപ്പോ ഉണ്ടല്ലോ താൻ നോക്കുമ്പോ ഒരു വലിയ മാൻ അതിലേ കൂടെ നടന്ന് നടന്ന് പോകുന്ന കണ്ടു കേട്ടോ. അപ്പോ സിംഹം വിചാരിച്ചു മുയല് ചെറുതല്ലേ, മാനാവുമ്പത്തേക്കും നന്നായിട്ട് വിശപ്പടങ്ങുകയും ചെയ്യും, പിറ്റേ ദിവസം കഴിക്കാം. അങ്ങനെ വിചാരിച്ചിട്ടുണ്ടല്ലോ നമ്മുടെ സിംഹം എന്താ ചെയ്തെന്നറിയോ? നമ്മുടെ മുയലിനെ വിട്ടിട്ട് ആ മാനിന്റെ പുറകെ ഓടിയേ. ഓടി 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 മാനാണെങ്കിൽ നന്നായിട്ട് ഓടുമല്ലോ, ഭയങ്കര ഓട്ടക്കാരനാണ് അപ്പൊ നമ്മുടെ മാൻ. അങ്ങനെ ഓടിയിട്ടുണ്ടല്ലോ സിംഹം ഓടി മാനിന്റെ ഒപ്പം എത്തുന്നില്ല. കൊറേ ദൂരം ഓടിയേ. ഓടിയിട്ടുണ്ടല്ലോ നമ്മുടെ സിംഹത്തിനുണ്ടല്ലോ മാനിനെ കിട്ടിയില്ലടാ. അയ്യോ കഷ്ടായി പോയില്ലേ. എന്നിട്ട് സിംഹം ലാസ്റ്റ് ഉണ്ടല്ലോ തളർന്നു പോയി. പിന്നെ സിംഹം വിചാരിച്ചു ഇനി എന്ത് ചെയ്യാനാ, മാനിനെ കിട്ടിയില്ലല്ലോ, ഒരു കാര്യം ചെയ്യാം, നമ്മുടെ മുയൽ അവിടെ കിടപ്പുണ്ടല്ലോ, മുയലിനെ കഴിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ സിംഹം പതുക്കെ പതുക്കെ വീണ്ടും ഉണ്ടല്ലോ ഒരു മാവിന്റെ തണലിലാണ് കേട്ടോ നമ്മുടെ മുയൽ കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോ മുയലിന്റെ അരികിൽ വന്ന് നോക്കുമായിരുന്നു, മുയലുണ്ടെങ്കിൽ മുയലിനെ കഴിക്കാന്ന് വിചാരിച്ചിട്ട്. അയ്യോടാ, അപ്പൊ എന്താ പറ്റിയെന്നറിയോ? മുയലിനെ നോക്കി വന്നപ്പോ ഉണ്ടല്ലോ മുയൽ അവിടെ ഇല്ല. കഷ്ടായി പോയില്ലേ. അയ്യോ. അപ്പം സിംഹം വിചാരിച്ചു മാനും പോയി മുയലും പോയി, ഇനി എന്താ ചെയ്യാ, കഷ്ടായി പോയല്ലേ. കൂട്ടുകാർക്ക് എന്താ ഈ കഥയെ കൂടെ മനസ്സിലായത്? ഒന്ന് പറഞ്ഞേ ഇങ്ങോട്ട്. നിങ്ങൾക്ക് മനസ്സിലായ ഒരു ഗുണപാഠം എന്താന്നുള്ളത് കമന്റ് ചെയ്യണം കേട്ടോ. കൂട്ടുകാർക്ക് ഇഷ്ടായോ എന്റെ കഥ?
ഇഷ്ടായിട്ടുണ്ടെങ്കിൽ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പൊ വ്യഞ്ജനാക്ഷരങ്ങളും സ്വരാക്ഷരങ്ങളും എല്ലാം കൂട്ടുകാർ പഠിച്ചിട്ടില്ലേ? അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇനി വാക്കുകൾ കൂട്ടി വായിക്കാനൊക്കെ പഠിക്കാം കേട്ടോ. പുതിയൊരു കഥയായിട്ട് ഇനി വീണ്ടും വരാം. അപ്പൊ ഇത്രയുള്ളൂ. Tata, bye bye, see you.